പറമ്പിൽ നിന്നും കുറച്ച് കാന്താരി പിച്ചാനായിട്ട് ഇറങ്ങിയതാണ്. കാന്താരി എല്ലാം കൂടെ പഴുത്ത് നിൽക്കുന്നു. ഇതുകൊണ്ട് ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കണം. കുറച്ച് ചേമ്പുണ്ട്, അതുകൂടെ ഒന്ന് പുഴുങ്ങിയെടുക്കണം. അങ്ങനെ ഞാനും റിയാക്കുട്ടിയും കൂടെ കാന്താരി പിച്ചാൻ വന്നതാണ്. പിന്നെ 4 മണിക്ക് ഇവിടെ ചായക്കടിക്ക് മിക്കവാറും ഇങ്ങനെ ഓരോ പുഴുക്കുണ്ടാക്കും. ഒന്നീ കപ്പ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, കാച്ചിലുള്ളപ്പം കാച്ചിൽ പുഴുങ്ങിയത്, ചേനയുള്ളപ്പം ചേന പുഴുങ്ങിയത്, അങ്ങനെയൊക്കെ. അങ്ങനെ കുറച്ച് ചേമ്പേ ഉള്ളൂ ഇത്തവണ. അതൊന്ന് എടുത്തൊന്ന് പുഴുങ്ങാനുള്ളതുണ്ട്. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും കൂടെ ഒന്ന് പുഴുങ്ങാനുള്ളതുണ്ട്. ഇതാണ് ചീമച്ചേമ്പെന്ന് പറയുന്നത്. പിന്നെ വലിയ ചേമ്പ്, വെട്ട് ചേമ്പോ അങ്ങനെയൊക്കെ കുറേ പേരുകളിലൊക്കെ അറിയപ്പെടും ചീമച്ചേമ്പ്. ഇത് നല്ലതാണ്, പുഴുങ്ങി കഴിച്ചാൽ നല്ലതാണ്, വെണ്ണ പോലെ വേവുന്നതാണ്. പറമ്പിലുണ്ടായതാവുമ്പോൾ ഇതിൻ്റെ അകത്ത് മായങ്ങളൊന്നും ചേരുന്നില്ല. നല്ലതായിട്ട് എന്തുവാ ചാണകമൊക്കെയാണ് വളമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ചേ ഉള്ളൂ, ഞങ്ങളുടെ ആവശ്യത്തിനുള്ളതേ കിട്ടിയുള്ളൂ. അങ്ങനെ ചേമ്പെല്ലാം കൂടെ ഞാൻ വൃത്തിയായിട്ട് ചിരണ്ടി അത് കഴുകി എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അതിൻ്റെ കൂടെ ചേമ്പ് കഷ്ണങ്ങളും ഇട്ടു. അതൊന്ന് തിളച്ച് വരുമ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം വെന്ത് വരുമ്പോൾ അതൊന്ന് വാങ്ങിയെടുക്കണം. അങ്ങനെ ചേമ്പ് പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ എന്തോ കറി, മീൻ കറിയോ ഇറച്ചിക്കറിയോ എന്ത് വേണേലും കഴിക്കാം. പക്ഷേ മുളക് ഉടച്ചതും കൂട്ടി കഴിക്കുമ്പം വേറൊരു ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. കുറച്ച് മുളകെടുത്ത് ഞാൻ ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ കുറച്ച് കാപ്പി അനത്താൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം 4 മണിക്ക് ഞങ്ങൾ മിക്കവാറും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. അത് ചേമ്പെല്ലാം കൂടെ ഒരു എന്തുവാ വാഴയിലയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. വാഴയിലക്കകത്ത് കഴിക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പറമ്പിലെ വാഴയിലയാണ്. അപ്പം ഇത് എല്ലാവർക്കും കൂടെ, ഞങ്ങൾ പിള്ളേർക്കും എല്ലാവർക്കും കൂടെ കഴിക്കാനെടുത്തതാണ്. കാപ്പി ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടെ ആണ് സൂപ്പർ. അല്ലെങ്കിൽ തേയില വെള്ളം, കട്ടൻ ചായ, ചായ ഒക്കെ കഴിക്കാവുന്നതാണ്. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളല്ലേ ഇത്. ഭൂമിയുമായിട്ട് ഭയങ്കര അഭേദ്യമായിട്ടുള്ള ബന്ധം പുലർത്തുന്നതാണ് ഭൂമിക്കടിയിൽ നിന്ന് കിട്ടുന്ന വിളകളെന്ന് പറയുന്നത്. വിളകൾ എന്തുവാ, തണ്ടിൽ ഉള്ള വിളകളുണ്ട്, ഭൂമിക്കടിയിൽ കിട്ടുന്നതുണ്ട്, മരത്തേലുള്ള കാകളുണ്ട്, ചക്ക, മാങ്ങ തുടങ്ങിയവ. പിന്നെ തണ്ടിൽ കിട്ടുന്ന എന്തുവാ, കരിമ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, ചീരയുടെ ഇലയൊക്കെ. പക്ഷേ ഭൂമിയുടെ അടിയിൽ ഭൂമിയുമായിട്ട് മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുന്നത് ഏറ്റവും കൂടുതൽ ഭൂമിയുമായിട്ട് അടുപ്പമുള്ളതാണ് ഭൂമിക്കടിയിൽ കിട്ടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ. ഇതൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ പുഴുങ്ങി കഴിക്കണം. ചന്തയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, കടകളിൽ, സൂപ്പർ മാർക്കറ്റിലൊക്കെ. പക്ഷേ അതിന് ഇച്ചിരി വേവ് കുറവാണ്, കല്ലിച്ചിരിക്കും ഉണ്ടാക്കിയാലും ചില സമയത്ത് വേവത്തില്ല. നമ്മുടെ പറമ്പിലിങ്ങനെ നട്ടാലേ വല്ലപ്പോഴും ഒക്കെ പുഴുങ്ങുകയൊക്കെ ചെയ്യാം. ഇതും കപ്പ കാച്ചിലെല്ലാം കൂടെ ചേർത്ത് പുഴുക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. വേവിക്കത്തില്ലേ, തേങ്ങ അരച്ച് ചേർത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചേമ്പ് പുഴുങ്ങിയതും കാന്താരി മുളകുടച്ചതും കട്ടൻ കാപ്പി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വേറൊരു ദിവസം കാണാം. ഓക്കെ.